കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജീവ് സ്നേഹ ഭോജന പദ്ധതിക്ക് കുമ്പിയിലരംഭിച്ചു അട്ടപ്പള്ളം സ്നേഹാശ്രമത്തിൽ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം പൊതുച്ചോർ വിതരണം നടത്തുമെന്ന പദ്ധതിക്കാണ് ആരംഭമായത് പിന്നിമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പദ്ധതി നടപ്പാക്കുന്നത് എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് പൊതുച്ചോറുകൾ വിതരണം ചെയ്യുക ചക്കുവള്ളം മണ്ഡലങ്ങളുടെ നേതൃത്വത്തിലാണ് പൊതുചോറ് വിതരണത്തിന് ആരംഭം കുറിച്ചത് വരും ദിവസങ്ങളിൽ മറ്റ് മണ്ഡലം കമ്മിറ്റികൾ പൊതുച്ചോറുകൾ നൽകും ചക്കുവള്ള മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന വീടുകളിൽ നിന്ന് ഭക്ഷണപ്രതികൾ ശേഖരിച്ച് പദ്ധതിയുടെ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ ചക്കെള്ള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് സി സ്നേഹാശ്രമത്തിൽ സ്നേഹവിരുന്ന് നൽകി അടുത്ത ആഴ്ച ഈ ദൌത്യം ഏറ്റെടുത്ത് അസിസിനേഹാശ്രമത്തിൽ ഭക്ഷണം കൊടുക്കുന്നത് കുമളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് അതിനുശേഷം വരുന്ന ആഴ്ചയിൽ വാളാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും വണ്ടിപ്പെരിയാർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അതിനുശേഷം പീരുമേട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി എന്നിങ്ങനെ ആണ് ഓരോ ആഴ്ചകളിലും കൊടുക്കുന്ന ക്രമം യോഗത്തിൽ ബ്ലോക്ക് പരവികളായ സാബു വയലിൽ മിനേഷ് മധുരത്തിൽ ബിനോയ് കക്കാടി ജോളി സേവിയർ യൂത്ത് കോൺഗ്രസ് മണ്ഡല പ്രസിഡന്റ് ടോണി തോമസ് മറ്റ് പ്രവർത്തകരായ ഇബിൻ തോമസ് ലിബിൻ അബ്രഹാം എന്നിവർ നേതൃത്വം നൽകി ഇടുക്കി മിഷൻ കുമള്ളി